ഇരിക്കട്ടെ. യോഹന്നാൻ സുവിശേഷം 2-ാം അധ്യായം 10-ാം വാക്യം. The Gospel according to Saint John chapter 2 verse 10. അവൻ മണവാളനെ വിളിച്ചു പറഞ്ഞു, എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു, അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിയുമ്പോൾ താഴ്ന്ന തരവും. എന്നാൽ നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ. അവൻ മണവാളനെ വിളിച്ചു പറഞ്ഞു, എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു, അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിയുമ്പോൾ താഴ്ന്ന തരവും. എന്നാൽ നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ. മേൽത്തരം വീഞ്ഞിൻ്റെ ശേഖരം നമ്മളിൽ തീർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമൊക്കെ എല്ലാവർക്കും എല്ലായിടത്തും നല്ല വീഞ്ഞ് വിളമ്പിയവരാണ് നമ്മളൊക്കെ. നമ്മൾ തന്നെയും നല്ല വീഞ്ഞ് ആയിരുന്നല്ലോ. വിളമ്പിയത് നല്ല വീഞ്ഞ്, ഞാൻ നല്ല വീഞ്ഞ്. എന്നാൽ പിന്നീട് എപ്പോഴൊക്കെയോ നമ്മുടെ ജീവിതത്തിൽ ഈ നല്ല വീഞ്ഞിൻ്റെ ശേഖരം തീർന്നു പോയപ്പോൾ നമ്മൾ താഴ്ന്ന തരം വിളമ്പി പറ്റിക്കാൻ തുടങ്ങിയില്ലേ? നമ്മുടെ ബന്ധങ്ങളെയൊക്കെ വിലയിരുത്തിക്കേ. തുടങ്ങിയതെന്ത് നന്നായിട്ടാണ്. നല്ല മുന്തിയ വീഞ്ഞ് പരസ്പരം വിളമ്പി നമ്മൾ തന്നെയും മേൽത്തരം വീഞ്ഞ് ആയിരുന്നു താനും. എന്നാൽ മെല്ലെ അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിഞ്ഞു, ആ ഇനീഷ്യൽ ഘട്ടം കഴിഞ്ഞു എന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ കബളിപ്പിക്കാൻ തുടങ്ങിയില്ലേ? ഇനി അത് വേണ്ട. മേൽത്തരം വീഞ്ഞിൻ്റെ ശേഖരം തീർന്നു പോകുമ്പോൾ ഏറ്റവും മുന്തിയത് നൽകാൻ കഴിവുള്ളവൻ്റെ അടുത്തേക്ക് എളിമയോടെ ചെന്ന് ഭരണി നിറയെ വീഞ്ഞ് നമുക്ക് ശേഖരിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവും ദൈവവുമായ ഈശോമിശിഹായെ, കാനായിലെ കല്യാണ വീട്ടിൽ വെള്ളത്തെ നീ വീഞ്ഞാക്കിയതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലും സാന്ദ്രത വർദ്ധിപ്പിക്കുന്ന ഒരനുഭവം നീ സമ്മാനിക്കണമേ. ജീവിതമൊക്കെ വെള്ളം പോലെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് കർത്താവെ. ജീവിതത്തിൻ്റെ തിക്നെസ്, ഡെൻസിറ്റി നഷ്ടപ്പെട്ടു പോകും, സാന്ദ്രത കൈമോശം വന്നു പോകും. കർത്താവേ, നിന്റെ അലിവുള്ള കരം എൻ്റെ മേൽ നീട്ടി വിശിഷ്ട വീഞ്ഞായി, മുന്തിയ വീഞ്ഞായി എന്നെ മാറ്റണമേ. ഞാൻ പകർന്നു കൊടുക്കുന്ന സ്നേഹം എൻ്റെ ജീവിത പങ്കാളിക്ക്, മക്കൾക്ക്, സുഹൃത്തുക്കൾക്ക് ആയിരിക്കുന്ന ഇടങ്ങളിൽ ഒക്കെ പങ്കുവയ്ക്കുന്ന സ്നേഹം ഇപ്പോൾ താഴ്ന്ന തരമായി മാറിപ്പോകുന്നല്ലോ കർത്താവേ. എൻ്റെ കയ്യിലെ നല്ല വീഞ്ഞിൻ്റെ ശേഖരം തീർന്നു പോയി കർത്താവേ. ഇനി എന്നെക്കൊണ്ട് നല്ലത് വിളമ്പാൻ ആവതില്ലാതായി പോകുന്നു ഈശോ. അത്തരം നേരങ്ങളിൽ അലിവോടെ മുന്തിയ വീഞ്ഞിൻ്റെ ശേഖരം നീ എനിക്കായി ഒരുക്കിത്തരണമേ. എൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ ആ സമൃദ്ധിയുടെ അനുഭവത്തെ, നഷ്ടപ്പെട്ടു പോയ ആ നിലവാരത്തെ നീ തിരിച്ചെനിക്കായി ഒരുക്കിത്തരണേ. നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മൾ വ്യാപരിക്കുന്ന എല്ലാ മേഖലകളിലും കാന ആവർത്തിക്കാൻ, വെള്ളം വീഞ്ഞായതുപോലെ ജീവിതത്തിൻ്റെ സാന്ദ്രത, ഡെൻസിറ്റി വർദ്ധിക്കുന്ന അനുഭവമുണ്ടാകാൻ കുറെ കൂടെ സൗന്ദര്യത്തോടെ, കുറെ കൂടെ കൃപയോടെ എല്ലാ മേഖലയിലും ഇന്ന് വ്യാപരിക്കാനുള്ള അനുഗ്രഹം യാചിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.